ഇപ്പോൾ പാലക്കാട് വിക്ടോറിയ കോളേജിന് മുന്നിൽ BJP പ്രതിഷേധവും നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് BJPയുടെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നാണം കെട്ട് പടിയിറങ്ങേണ്ടി വന്നു രാഹുൽ മാങ്കൂട്ടത്തിന്. ഈ സംഘടനാ നേതൃസ്ഥാനത്ത് നിന്ന് മാത്രം ഇറങ്ങിയാൽ പോരല്ലോ, MLA സ്ഥാനത്ത് നിന്നും ഇറങ്ങണ്ടേ? ഇതാണ് ഏവരും ചോദിക്കുന്നത്. എന്തായാലും BJP ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതിശക്തമായ പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത്. ഒരു ക്ലീൻ ഇമേജ് മാധ്യമങ്ങൾക്ക് മുൻപിൽ, പൊതുജനങ്ങൾക്ക് മുൻപിൽ വരുത്തുമ്പോഴും ഒരു ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളാണ് ഓരോ ദിവസവും ഓരോ നിമിഷവും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് എന്നുള്ളതാണ്. അതിശക്തമായ പ്രതിഷേധം ഉയരുമ്പോൾ MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ രാജി ആവശ്യപ്പെടേണ്ട സർക്കാരായിക്കോട്ടെ, മുകേഷ് MLA മുന്നിലുള്ളത് കൊണ്ട് തന്നെ യാതൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ്, പ്രതിസന്ധിയിലാണ്. എന്തായാലും അരുൺ കൊടുങ്ങൂരിലേക്ക് പോവുകയാണ്. അരുൺ, പാലക്കാട് വിക്ടോറിയ കോളേജിന് മുന്നിലും BJPയുടെ പ്രതിഷേധം നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണം, അത് തന്നെയാണ് ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും രാഖി, പാലക്കാട് വിക്ടോറിയ കോളേജിന് മുന്നിൽ BJP പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വളരെ വ്യത്യസ്തമായ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരു ബോർഡ് വിക്ടോറിയ കോളേജിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ബോർഡിൽ രാഹുൽ രാജിവെക്കുക, കോഴിയുണ്ട് സൂക്ഷിക്കുക തുടങ്ങി വിവിധ കാര്യങ്ങൾ ഈ രാഹുലിൻ്റെ നിലവിൽ പുറത്തു വന്നിട്ടുള്ള വളരെ മോശമായിട്ടുള്ള സ്ത്രീകളോടുള്ള സമീപനവും മറ്റും അത് തുറന്നു കാണിക്കുന്ന തരത്തിൽ ആ ഒരു മെഗാ ക്യാമ്പയിനാണ് BJP ഇപ്പോൾ പാലക്കാട് വിക്ടോറിയ കോളേജിന് മുന്നിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. BJPയുടെ പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്ത് BJP ജനകീയ വിചാരണ സംഘടിപ്പിച്ചിരുന്നു. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെ BJP Mahila Morcha പ്രവർത്തകർ കോഴിയുമായി മാർച്ച് ഉൾപ്പെടെ ഇന്നലെ സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ച എന്നോണമാണ് ഇത്തരത്തിലൊരു മെഗാ ക്യാമ്പയിനിലേക്ക് കൂടി BJP കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. BJPയുടെ മണ്ഡലം കമ്മിറ്റി, പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ഈ നേതാക്കളോട് തന്നെ ചോദിക്കാം, എന്താണ് ഇവിടെ ഏത് തരത്തിലാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്?
ഇങ്ങനൊരു ക്യാമ്പിൽ പാലക്കാട് നിയോജകമണ്ഡലം ഇത് അടിത്തട്ട് വരെ MLA എന്താണ് സ്വഭാവം അടിത്തട്ട് വരെ നമ്മൾ എത്തിക്കും. യഥാർത്ഥ MLA മുഖം ജനങ്ങൾ അറിയണം. അതുകൊണ്ട് ഇങ്ങനെ ഒരു ക്യാമ്പിൻ പരിപാടി വെച്ചിരിക്കുന്നത്. ഇനി വ്യത്യസ്തമായ പരിപാടിയുമായിട്ട് മുന്നിൽ വരും. അതിന് ഞങ്ങൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ വലിയൊരു പ്രക്ഷോഭണം പാലക്കാട് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
MLA രാജിവെക്കുക എന്നുള്ളത് തന്നെയാണ് ആവശ്യമല്ലേ?
തീർച്ചയായും ധാർമ്മികതയുടെ ഒരു കണിക പോലെങ്കിലും അവശേഷിക്കുന്നെങ്കിൽ MLA സ്ഥാനമായിരുന്നു ആദ്യം രാജിവെക്കേണ്ടിയിരുന്നത്. ഇതുപോലുള്ള ഒരു അധികാര സ്ഥാനത്തിരുന്നു കൊണ്ട് ആ അധികാരം കൂടി ദുർവിനിയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതികൾ പുറത്തു വരാതിരിക്കുവാൻ, പുറത്തു വന്നിട്ടുള്ള പരാതികളെ അടിച്ചമർത്തുവാനൊക്കെ MLA ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാ പിന്തുണയും കൊടുക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസിൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ VD സതീശനും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ള സമുന്നതരായിട്ടുള്ള നേതാക്കൾ മാസങ്ങൾക്ക് മുമ്പ് ലഭിച്ച പരാതി പോലും പോലീസിന് കൈമാറാതെ ഈ പ്രതിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അവർ കൂടി ഈ വിഷയത്തിൽ കൂട്ടുപ്രതികളാണ്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി Kerala ത്തിലെ പൊതുസമൂഹത്തോട്, Kerala ത്തിലെ സ്ത്രീ സമൂഹത്തോട് നിരുപാധികം മാപ്പ് പറഞ്ഞുകൊണ്ട് രാഹുലിനെ രാജിവെപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ VK Sreekandan എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ പരാതി ഉന്നയിച്ചിട്ടില്ലല്ലോ, അത് പുകമറ മാത്രമാണ്, ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്നൊക്കെയാണ്.
VK Sreekandan തന്നെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതിന് വിരുദ്ധമായിട്ട് പാർട്ടി രാജി ആവശ്യപ്പെട്ട് വാങ്ങിയതാണ്, ഉടൻ നടപടിയെടുത്തു എന്നാണ് പ്രതികരിച്ചത്. പാർട്ടി ഉടൻ നടപടിയെടുക്കണമെങ്കിൽ അത്രയും ഗുരുതരമായിട്ടുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ പാർട്ടി നടപടിയെടുത്തത്. എന്നിട്ട് VK Sreekandan പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്തരം കള്ളങ്ങൾ പറയരുത്. ഉത്തരവാദിത്തമുള്ള സ്ഥാനത്ത് MP സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ പരാതിയെക്കുറിച്ച് VK Sreekandan ഉത്തമ ബോധ്യമുണ്ട്. ഒരു മുൻ MP-യുടെ മകളെ വരെ ദുരുപയോഗം ചെയ്തതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. ഇതെല്ലാം പാർട്ടി സംവിധാനത്തിനുള്ളിൽ, പാർട്ടി കോടതിക്കുള്ളിൽ അടിച്ചമർത്തുന്ന ഒരു സമീപനമാണുള്ളത്. നാഴികക്ക് 40 വട്ടം ഭരണഘടനയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും പറയുന്ന കോൺഗ്രസ് പാർട്ടി ഈ ഇതുപോലുള്ള ഒരു ക്രിമിനൽ കുറ്റകൃത്യം പോലീസും നിയമ സംവിധാനത്തിലൂടെ അന്വേഷിക്കുന്നതിന് പകരം പാർട്ടി കോടതിയിൽ തീരുമാനം കൽപ്പിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കുവാൻ Kerala ത്തിലെ പൊതുസമൂഹം തയ്യാറല്ല.
ഈ വേറൊരു കാര്യം പറയുന്നത്, ഈ VK Sreekandan പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ മാറ്റിയല്ലോ എന്നുള്ള കാര്യമാണ്.
യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ മാറ്റി എന്ന് പറയുന്നത് അത് കേവലം അവരുടെ രാഷ്ട്രീയ കടിപിടികൾക്കുള്ള സമാധാനം മാത്രമാണ്. പൊതുജനം ഇവിടെ ആഗ്രഹിക്കുന്നത് ഓരോ പൊതുജനങ്ങളുടെയും വിലയേറിയ വോട്ട് നൽകി MLA സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹം MLA സ്ഥാനം തന്നെ രാജിവെച്ച് പുറത്തു പോകണം എന്നതാണ് സാധാരണക്കാരൻ്റെ വികാരം. എന്നാൽ ആ വികാരം മാനിക്കാതെ തന്നെ പാർട്ടിക്കകത്തുള്ള ആളുകളെ സന്തോഷിപ്പിക്കാനും അവരുടെ വടംവലികൾക്കും വേണ്ടി മാത്രമാണ് കോൺഗ്രസിൻ്റെ ചുമതലയിൽ നിന്നും രാഹുൽ ഗാന്ധി മാങ്കൂട്ടത്തിനെ ഇവിടെ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് പാലക്കാട് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് MLA ഇവിടെ വരികയാണെങ്കിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും നമ്മൾ MLA ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ യാതൊരു കാരണവശാലും നമ്മൾ അനുവദിക്കുകയില്ല എന്നുള്ളത് ഇന്നലത്തെ മണ്ഡലം അധ്യക്ഷൻ ഇവിടെ പ്രസ്താവന നൽകിയതാണ്. ആ അടിസ്ഥാനത്തിൽ ഇന്ന് വൈകുന്നേരം നടക്കുന്ന പരിപാടിയിൽ MLA Palakkad എത്തുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാനോ അതിൽ പങ്കെടുക്കാനോ MLA യാതൊരു കാരണവശാലും പ്രവർത്തകരോ പൊതുജനമോ അനുവദിക്കില്ല എന്നുള്ളതാണ് പാലക്കാട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്.
അത് തന്നെയാണ് ഏതായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പരിപാടിക്ക്, അതായത് ഇന്ന് വൈകിട്ട് പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ആ ഉദ്ഘാടനമുണ്ട്. അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ പൂർത്തിയാക്കി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലുള്ള ആ ബസ് സ്റ്റാൻഡിൻ്റെ ടെർമിനലിൻ്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നടക്കുന്നുണ്ട്. ആ പരിപാടിക്ക് രാഹുൽ വരരുത് എന്ന് നേരത്തെ തന്നെ BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ വൈസ് ചെയർമാൻ രാഹുലിന് കത്ത് നൽകിയിട്ടുണ്ട്. അതിന് വിരുദ്ധമായി വീണ്ടും ആ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇത്തരമൊരു പരിപാടിയിലേക്ക് രാഹുൽ വരികയാണെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നുള്ളതാണ് ഈ മണ്ഡലം കമ്മിറ്റി നേതാക്കൾ പറയുന്നത്. ഇപ്പോൾ ഏതായാലും ആ ക്യാമ്പയിൻ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകൾ സ്കൂൾ കോളേജിലേക്ക് വരുന്ന വിദ്യാർത്ഥി
ശരി അരുൺ, BJP ശക്തമായ പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. കോഴിയുടെ ചിത്രം പതിച്ച് കോഴിയുണ്ട് സൂക്ഷിക്കുക എന്ന പോസ്റ്ററുകളുമായി അങ്ങേയറ്റം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ് BJP. MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്നതിനൊപ്പം തന്നെ VK ശ്രീകണ്ഠന്റെ പരാമർശം, സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെയും അതിശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പരാതി പറയുന്ന